ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പൂവാണ് കേട്ടോ. ഇത് നൈറ്റിലാണ് വിരിയുന്നത്. പിന്നെ രാവിലെ നോക്കിയപ്പോഴേക്കും നല്ല റൗണ്ടായിട്ട് നിന്നതാണ്. അപ്പോൾ ഇത് അടയാൻ തുടങ്ങിയതാണ്. ഇനി അതങ്ങ് പഴയതുപോലെ ആവും. ഒരു മാസം ആകുമ്പോഴേക്കും നമുക്കിതിൽ നിന്ന് ഫ്രൂട്ട് എടുക്കാവുന്നതാണ്. ഫോണൊക്കെ എടുത്തിട്ട് വന്നപ്പോഴേക്കും ആളടയാൻ തുടങ്ങി കേട്ടാ. ഇത് നല്ല റൗണ്ടിൽ നിന്നതാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതേപോലെ വെടിയിട്ടിട്ടുണ്ട്. അതാണ് നിന്നിട്ട് എന്റെ ഡ്രാഗൺ ഫ്രൂട്ട്. കുറച്ച് കഴിയുമ്പോൾ ഇത് മൊത്തം അടയും കേട്ടോ. വീണ്ടും മുട്ടുപോലെ. അതിനുശേഷം അത് ഡ്രാഗൺ ഫ്രൂട്ടായി മാറും. അതിന്റെ ചുവട്ടിൽ തന്നെ. അല്ല, അറിയാം, അറിയാൻ പാടില്ലാത്തവർക്കായിട്ടാണ് കേട്ടോ. രസമുണ്ടല്ലേ? ഇപ്പം കഴിയിട്ടെന്ന് കരുതി പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുക്കുന്നത്.